Boche Gold and Diamonds. Buy now, pay later.
Ottapalam താലൂക്ക് ആശുപത്രിയിലെ രക്തബാങ്ക് ഓണത്തിന് ശേഷം പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങും. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലെ സെൻട്രൽ ഡ്രഗ്സ് സ്റ്റാൻഡേർഡ് കൺട്രോൾ ഓർഗനൈസേഷന്റെ അനുമതിയാണ് ലഭിച്ചത്. വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് രക്തബാങ്ക് പ്രവർത്തന സജ്ജമായത്. ഭൗതിക സാഹചര്യങ്ങളും ജീവനക്കാരും യന്ത്ര സംവിധാനങ്ങളുമെല്ലാം സജ്ജമാണ്. ഡെപ്യൂട്ടി ഡ്രഗ്സ് കൺട്രോളറുടെ പരിശോധന പൂർത്തിയായതിന് പിന്നാലെയാണ് പദ്ധതിക്ക് അന്തിമ അംഗീകാരം ലഭിച്ചിരുന്നത്. ഭൗതിക സാഹചര്യങ്ങളും ജീവനക്കാരും യന്ത്ര സംവിധാനങ്ങളുമെല്ലാം സജ്ജമാണ്. രക്തബാങ്കിലേക്ക് ആവശ്യമായ മെഡിക്കൽ ഓഫീസറുടെയും ലാബ് ടെക്നീഷ്യന്റെയും നിയമനവും പൂർത്തിയായി. പ്രതിമാസം എൺപത് മുതൽ നൂറ് യൂണിറ്റ് വരെ രക്തം ഇവിടെ സംഭരിക്കാനാകും. ജില്ലയിൽ സർക്കാർ മേഖലയിൽ മണ്ണാർക്കാട് താലൂക്ക് ആശുപത്രിയിലും പാലക്കാട് ജില്ലാ ആശുപത്രിയിലുമാണ് രക്തബാങ്ക് ഉള്ളത്. ഒറ്റപ്പാലത്ത് രക്തബാങ്ക് തുടങ്ങുന്നതോടെ ഷൊർണൂർ, പട്ടാമ്പി, തൃത്താല ഉൾപ്പെടെ പടിഞ്ഞാറൻ മേഖലയ്ക്ക് ഏറെ പ്രയോജനകരമാകും. അഞ്ചു വർഷം മുൻപ് P Unni M L A ആയിരുന്ന കാലത്ത് പ്രഖ്യാപിക്കപ്പെട്ട പദ്ധതിയാണിത്. കുട്ടികളുടെ കുത്തിവെപ്പ് നടക്കുന്ന കെട്ടിടത്തിന്റെ മുകൾ നിലയിൽ എഴുപത്തിനാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്. ഇവിടേക്ക് ആവശ്യമായ ഉപകരണങ്ങൾ നേരത്തെ എത്തിയിരുന്നു. ഓക്കെ.